ഹായ് ഫ്രണ്ട്സ്, എസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് കാച്ചിയ എണ്ണയാണ്. ഇത് നല്ല അടിപൊളിയാണ്. നമ്മൾ ഇന്ന് മൂന്ന് ലിറ്റർ എണ്ണയാണ് കാച്ചുന്നത്. പക്ഷേ ഒരു രണ്ടേ മുക്കാലൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് ചേർക്കുന്ന സംഭവമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ നെല്ലിക്ക ഇടും, അത് കഴിയുമ്പോഴത്തേക്കും ഉള്ളി ഇടും. അപ്പോൾ അത് രണ്ടും നല്ല വലിഞ്ഞു പോകാൻ വേണ്ടിയാണ് വെള്ളമെല്ലാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇലകളെല്ലാം വാടിപ്പോകത്തില്ലേ. അപ്പോൾ കയ്യെണ്ണയുണ്ട്, കറിവേപ്പിലയുണ്ട്, മൈലാഞ്ചിയുണ്ട്, ശംഖുപുഷ്പത്തിൻ്റെ പൂവ് ഇല, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവിൻ്റെ ഇലയുണ്ട്, പിന്നെ കുറച്ച് തുളസിയില, ഇതെല്ലാമാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇട്ട് നല്ലോണം തിളച്ച് കഴിയുമ്പം അത് നല്ല സൂപ്പറായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്തോട്ട് നമ്മൾ ഈ ഇലകളെല്ലാം ഇട്ട് കൊടുക്കും. ഇലകളെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ട് വാടി എല്ലാം കഴിയുമ്പോൾ നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നന്നായിട്ട് ഇല്ലെങ്കിൽ അത് കറുത്ത് ഒരുപാട് ഇതായി പോകും. അപ്പോൾ നമ്മൾ ഈ ഇലകളിങ്ങനെ ഇടുക. അടിച്ച് മിക്സിയിലൊന്നും അടിച്ച് ചാറാക്കി ഇടാതിരിക്കുന്നതാണ് എല്ലാം ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇലകളെല്ലാം ഇട്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് നീലയമരി ഇട്ട് കൊടുക്കും. നീലയമരി അത് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്. അപ്പോൾ അങ്ങനെ നീലയമരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം നമുക്ക് ഇപ്പം നല്ല പച്ച നിറമാണ് സാധനത്തിന്. കുറച്ചുകൂടെ കഴിയുമ്പോൾ അതിൻ്റെ നിറമെല്ലാം മാറുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നെല്ലിക്കായും ഉള്ളിയും ഇലകളൊക്കെ ഈ നിറമായിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു പത്ത് ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലൊരു കളറിലാവും. അത് വന്നപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു അഞ്ച് മണിക്കൂർ എടുക്കും. അപ്പോൾ നമ്മൾ ഗ്യാസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലോണം ഗ്യാസൊക്കെ ആകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു രണ്ട് രണ്ടര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ നിറമൊക്കെ നല്ലോണം മാറും, നല്ല കറുത്ത് വരും. കറുത്ത് വരുമ്പോഴത്തേക്കും നമ്മളിത് ഇതുപോലെ കറുത്ത് വരും. കറുത്ത് നല്ല കറുത്ത് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഇളക്കി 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 പിന്നെയും കുറച്ച് നേരം കൂടെ ഇളക്കുക.
അപ്പോൾ നമ്മുടെ എണ്ണ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. അപ്പം നിറങ്ങൾ നിറം കണ്ടല്ലോ, നല്ല സൂപ്പർ നിറമായിരിക്കും. ഇനിയിപ്പോൾ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനെക്കാട്ടിലും അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മളൊന്ന് അരിച്ചൊക്കെ എടുത്ത് എല്ലാ കുപ്പിക്കലാ കുപ്പിയിലാക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ കുറച്ചൊന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് തുണിക്കകത്ത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഏറ്റവും നല്ല സാധനങ്ങളൊക്കെ ഇലയിലൊക്കെയാണല്ലോ കിടക്കുന്നത്. അപ്പം അതിൻ്റെ മട്ടെല്ലാം കൂടെ ഒന്ന് റെഡിയായി വരാനായിട്ടാണ്. അപ്പോൾ അത് നല്ല ഒരു സംഭവമാണ്. അതുകൊണ്ട് അത് നമ്മൾ നല്ല തുണിക്കകത്തുനിന്ന് അരിച്ചുകൊണ്ട് എടുക്കുന്നുണ്ട്. അത് കഴിയുമ്പം അപ്പോൾ ചെറിയ ചൂടുള്ള എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ കുറച്ച് റോസ്മേരി ചേർക്കുന്നുണ്ട്. അത് നല്ല മുടി വളരാനൊക്കെ നല്ലതാണ്. അപ്പം റോസ്മേരി കുറച്ച് ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് ഇളക്കി സെറ്റാക്കി ഇപ്പം നമ്മളത് ഒന്ന് ശരിക്കും ആ ബാക്കിയുള്ളതെല്ലാം പിഴിഞ്ഞ് അതിനകത്ത് അതിലോട്ട് തന്നെ ഒഴിച്ചിട്ട് ആ കുപ്പിയിലോട്ടാക്കാനുള്ള പരിപാടിയാണ്. അര ലിറ്ററിൻ്റെ കുപ്പിക്കകത്താണ് ആക്കുന്നത്. അപ്പോൾ ബാക്കി വന്ന മട്ടൂടെ നമ്മൾ എല്ലാം എടുത്ത് പിഴിഞ്ഞ് റെഡിയാക്കി കുപ്പിയിലോട്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. കാൽ ലിറ്ററിന് ഇരുന്നൂറ്റമ്പതാണ് റേറ്റ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Have a nice day. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.